എന്നാ പിന്നെ രണ്ടു കൂട്ടർക്കും ഓക്കെ ശരിക്ക്.
ഞമ്മക്ക് ഈ കല്യാണം ഇങ്ങട് നടത്താം.
അതന്നെ.
കണ്ടിട്ട് അവർ തമ്മിൽ സെറ്റായി തോന്നണം. നമുക്കിത് പെട്ടെന്ന് ഉറപ്പിക്കാം.
ഉം, എന്തൊരു പൊരുത്തം.
എന്തെങ്കിലും ചോദിക്കാണ്ടോ എന്നോട്?
നിങ്ങൾ എത്ര വരെ പഠിച്ചിരിക്കണേ?
ഞാൻ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ.
ഇപ്പത്തെ കാലത്തൊരു ഡിഗ്രി പോലും ഇല്ലാത്ത ചെക്കനെ ഞാൻ ഇപ്പൊ എങ്ങനെ കല്യാണം കഴിക്കാം?
ആ, വേറെ എന്തെങ്കിലും ചോദിക്കാണ്ട?
വേറെ ഇപ്പോ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കാറുണ്ടാ?
ഇവളെന്തൊക്കെയാണ് ഈ ചോദിക്കണത്? കാറില്ല. കാർ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇ എം I ഇട്ട് വാങ്ങാലോ.
ആ, അതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് എന്താ ജോലി?
ജോലി ഞാൻ ദുബായിലാണ്.
ഇപ്പത്തെ കാലത്തൊരു ദുബായിക്കാരെന്നൊക്കെ പറയുമ്പോ അതൊരു കുറച്ചിലല്ലേ?
എന്ത് കുറച്ചില്? ഇജ്ജ് കുറെ നേരമില്ല. ഞാനൊന്ന് അങ്ങോട്ട് ചോദിക്കട്ടെ. എടി, ഇജ്ജ് എന്ത് വരെ പഠിച്ച്?
ആ, ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്.
സെക്കൻഡ് ഇയർ അല്ലേ? അല്ലാതെ പാസ്സായിട്ടൊന്നുമില്ലല്ലോ. അന്റെ ഈ വീടേ അത് വാടകയ്ക്കല്ലേ? അതൊക്കെ പോട്ടെ, അന്നെ കല്യാണം കഴിച്ച് എനിക്കെന്ത് കിട്ടും പറയ്.
എടാ, എന്താണ് പ്രശ്നം? എനിക്ക് പെണ്ണിന് ഇഷ്ടായില്ലേ?
പെണ്ണിനെ എനിക്ക് ഇഷ്ടായിക്കണ്. പക്ഷെ പെണ്ണിനെ ലോകത്തില്ലാത്ത ഡിമാൻഡ്. കല്യാണം കഴിക്കാൻ വന്ന ചെക്കന്റെ കുടുംബ അഡ്രസ്സ് മുതൽ ഷെഡിന്റെ കളർ വരെ നിങ്ങളെ പെൺകുട്ടിയെ കാരണം. ഞങ്ങളെ ചെക്കന്മാർക്ക് ഇനി കുറച്ച് ഡിമാൻഡ് ഉണ്ട്. ഞാൻ എന്നെ കല്യാണം കഴിക്കണമെങ്കിലേ നീ ഡിഗ്രി തേർഡ് ഇയർ പാസ്സായിട്ട് വാ, അപ്പം നോക്കാം. ഹ.
എടാ, എന്തെപ്പ ഉണ്ടായി?
കയ്യിന്ന് പോയിന്നാ തോന്നണേ.
അല്ല പിന്നെ, പെണ്ണും കുട്ടികൾക്കൊക്കെ എന്തൊരു ചാടാ. സ്വന്തമായിട്ട് അവർക്ക് വീടുമില്ല, സ്ഥലവുമില്ല, പറമ്പുമില്ല, നടക്കാതെ ഇടവഴി പോലില്ല. എന്നിട്ട് അവരൊക്കെ ചോദ്യം.